നടനും നിർമ്മാതാവുമെല്ലാമായ വിജയ് ബാബു തൊട്ടതെല്ലാം പൊന്നാക്കിയ നിർമ്മാതാവും നടനുമാണ്. എല്ലാ ജോണറിലുമുള്ള സിനിമകളും വിജയ് ബാബു പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഹോം, ആട്, ആട് ടു തുടങ്ങിയ സിനിമകൾ ഇന്നും സിനിമാ പ്രേമികൾ ആവർത്തിച്ച് കാണുന്നവയാണ്. സെൽഫ് മെയ്ഡ് മാൻ എന്ന് സ്വയം വിശേഷിപ്പിക്കാനാണ് വിജയ് ബാബുവിന് ഇഷ്ടം. കാരണം ഇന്ന് കാണുന്ന പ്രശസ്തിക്കും സമ്പത്തിനും പിന്നിൽ കഠിനാധ്വാനത്തിന്റെ വലിയൊരു കഥയുണ്ട്. പക്ഷേ താൻ വിവാദത്തിൽ ഉൾപ്പെട്ടപ്പോൾ തന്നെക്കുറിച്ച് മാധ്യമങ്ങളിൽ പ്രചരിച്ച കഥകൾ വളരെ വ്യത്യസ്തമായിരുന്നുവെന്ന് പറയുകയാണിപ്പോൾ വിജയ് ബാബു. നിങ്ങൾക്ക് ചോദിക്കാൻ ഒരുപാടുണ്ടെന്നറിയാം, പക്ഷേ പറയാൻ ഒന്നുമില്ല. സൈലന്റായി ഇരിക്കുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം നമ്മൾ പറയുന്നത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അഭിമുഖം മുഴുവനായി ആളുകൾ കാണണമെന്നില്ല, ചെറിയ ഭാഗങ്ങൾ മാത്രം കണ്ട് വിലയിരുത്തും. ആളുകൾ കമന്റിടും. ഒരുപാട് ഉയർച്ച താഴ്ചകൾ അനുഭവിച്ചിട്ടുള്ളയാളാണ് ഞാൻ. ഞാനുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വന്നപ്പോൾ എന്നെക്കുറിച്ചുള്ള കഥകൾ വന്നിരുന്നു. ഞാൻ അതെല്ലാം വായിച്ചിരുന്നു. ഞാൻ ലയോള കോളേജിൽ പഠിച്ചിരുന്നു എന്നൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ആ കോളേജ് കണ്ടിട്ട് പോലുമില്ല. വിക്കിപീഡിയ തിരുത്തുകയാണ് ഞാനിപ്പോൾ. അതുപോലെ ദുബായിൽ പോയ ഞാൻ അവിടെയുള്ള ഏതോ ഷെയ്ഖിനെ പറ്റിച്ച് പണമുണ്ടാക്കി കേരളത്തിൽ വന്ന് സിനിമകൾ ചെയ്ത് തുടങ്ങിയെന്നും അതിലുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മില്യണറാണ് എന്നൊക്കെ അതിലുണ്ടായിരുന്നു. ഞാൻ ഒരു സെൽഫ് മെയ്ഡ് മാനാണ്. അയ്യായിരം രൂപയ്ക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു തുടങ്ങിയതായിരുന്നു വിജയ് ബാബു. സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും നടൻ പ്രതികരിച്ചു. നിയമവിരുദ്ധമായ എന്തും തെറ്റാണെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം സിന്തറ്റിക് ഡ്രഗ്സിന്റെ കടന്നുകയറ്റമാണ്. കേരളത്തിൽ ഉള്ളതുപോലെ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം മറ്റ് എവിടെയും വ്യാപകമായി ഇല്ലാത്തതിനാൽ കാരണം അവിടെ നിരവധി മദ്യഷോപ്പുകൾ ഉണ്ടെന്നതാണ്. നമ്മൾ ബീവറേജിന് മുന്നിൽ ക്യൂ നിൽക്കുന്നത് കാണുന്നത് ഫോറിനേഴ്സിന് പോലും അത്ഭുതമാണ്. ഇത്രയും മദ്യപാനികൾ കേരളത്തിലുണ്ടോ എന്നാണ് അവരുടെ ചോദ്യം. ഒന്നുകിൽ മദ്യം വിൽക്കുന്നത് പൂർണ്ണമായി നിർത്തി നിയമവിരുദ്ധമാണെന്ന് പറയണം, അല്ലെങ്കിൽ കൂടുതലായി തുറന്നു കൊടുക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം ലഹരി ഉപയോഗം വർദ്ധിക്കും. സംവിധായകന്റെയും ഗായകന്റെയും കയ്യിൽ നിന്നും ലഹരി പിടിച്ചുവെന്നത് ആഘോഷിക്കുന്നത് റിയാലിറ്റിയിൽ നിന്നും മാറി ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അവരുടെ പ്രവൃത്തി ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു ഗ്രാം കഞ്ചാവിന് പിറകെ പോകാതെ യുവതലമുറയെ നശിപ്പിക്കുന്ന സിന്തറ്റിക് ഡ്രഗ് സംസ്ഥാനത്തെത്തുന്ന റൂട്ട് ബ്രേക്ക് ചെയ്യുക. എൻ്റെ ഒരു സിനിമയുടെ സമയത്ത് ഒരു നടൻ മദ്യപിച്ച് ഉറങ്ങിപ്പോയി. പുള്ളിക്ക് ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തോ ടെൻഷനായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന് വിളിച്ചിട്ട് പുള്ളി കതക് തുറന്നില്ല. സഹനടനായിരുന്നു. ഞങ്ങൾ എടുക്കുന്ന സീനിൽ പുള്ളി വേണം. കണ്ടിന്യൂറ്റിയാണ്, ഒഴിവാക്കാൻ പറ്റില്ല. ആട് സിനിമയുടെ ഷൂട്ട് സമയത്താണെന്നാണ് തോന്നുന്നത്. എത്ര വിളിച്ചിട്ടും പുള്ളി കതക് തുറന്നില്ല. ഹോട്ടലിലേക്ക് ലൊക്കേഷനിൽ നിന്നും എത്താൻ ഒരു മണിക്കൂർ വേണം. എല്ലാവരും രാവിലെ സെറ്റിലെത്തി, പുള്ളി മാത്രം എത്തിയില്ല.
അദ്ദേഹം വരാത്തതുകൊണ്ട് സീനും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പുള്ളി അങ്ങനെ കുടിക്കുന്നയാളല്ല. ഇത് ആൽക്കഹോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പോയതാണ്. മദ്യപിച്ച് ഫോണിൽ സംസാരിച്ചു. ശേഷം ഉറങ്ങിപ്പോയി. കതക് തുറക്കാതെയായപ്പോൾ ഞങ്ങൾ ഭയന്നു. ഇതിനെല്ലാം ശേഷം പിന്നീട് പുള്ളി മാപ്പ് പറഞ്ഞു വന്നു. അടുത്ത സിനിമയിൽ നിന്നും മാറ്റരുത് എന്നൊക്കെ പറഞ്ഞു. ആ സംഭവത്തോടെ പുള്ളി മദ്യപാനവും നിർത്തി.